നടിമാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ് നടി Aparna Vinod. അപർണയുടെ വാർത്ത ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 2 വർഷങ്ങൾക്ക് ശേഷം ഇതാ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം അപർണ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. 2 വർഷം മാത്രം നീണ്ടുനിന്ന ഒരു വിവാഹബന്ധമായിരുന്നു തൻ്റേതെന്നും ഞാനിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനെയും വെൽവിഷേഴ്സിനെയും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വിവാഹ വേർപിരിയൽ കാര്യത്തെക്കുറിച്ചാണെന്നും അപർണ പറയുന്നു. 2 വർഷം മാത്രം നീണ്ടുനിന്ന വിവാഹബന്ധം അവസാനിപ്പിക്കാൻ പോവുകയാണ്. 2023 ഫെബ്രുവരിയിലായിരുന്നു കോഴിക്കോട് സ്വദേശിയായ റിനിൽ രാജുമായുള്ള അപർണയുടെ വിവാഹം. കൃത്യം 2 വർഷം പൂർത്തിയാകുമ്പോൾ വിവാഹമോചനം സ്ഥിരീകരിച്ച് അപർണ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചു. ജീവിതത്തിലെ വലിയ മാറ്റത്തിന് ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണെന്നും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും അപർണ പറയുന്നുണ്ടായിരുന്നു. കുറിപ്പിൽ അപർണ എഴുതിയത് ഇങ്ങനെ: ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിൻ്റെ ഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. വളരെയധികം ആലോചിച്ച ശേഷമാണ് താൻ ഇങ്ങനൊരു തീരുമാനമെടുത്തതെന്നും അപർണ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപർണയുടെ തീരുമാനത്തെ എല്ലാവരും ബഹുമാനിക്കുന്നുവെന്നും അതിൻ്റെ താഴെ നിരവധി പേർ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. അപർണ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാ അർഹതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനൊരു തടസ്സമാകുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അതിനൊരു തെറ്റ് പറയുന്നില്ല. അപർണ ചെയ്തത് എന്തുകൊണ്ടും ശരി തന്നെയാണ്, അത് ഞങ്ങളും സമ്മതിക്കുന്നു എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുമുണ്ട്. എൻ്റെ വിവാഹ ജീവിതത്തെ ഞാൻ വൈകാരികമായി തളർച്ചയ്ക്ക് വഴിവെക്കുന്ന ഏറെ ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമായിരുന്നു ഇതെന്ന് പറയുന്നു. എന്നിലെ മുറിവുകൾ സുഖപ്പെടാനും ഇത് ശരിയായ ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് എളുപ്പമുള്ള തിരഞ്ഞെടുപ്പായിരുന്നില്ല എനിക്ക്. പക്ഷെ മുന്നോട്ട് വളരാനും എന്നിലെ മുറിവുകൾ സുഖപ്പെടാനും ഇതെന്നെ സഹായിച്ചു. ഏറെ ബുദ്ധിമുട്ടേറിയൊരു ഘട്ടമായിരുന്നു. അതിനാൽ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുന്നതിനായി ഞാൻ ഈ അധ്യായം അടച്ചു. ഈ സമയത്ത് എനിക്ക് ലഭിച്ച സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഇനി മുൻപോട്ടുള്ള യാത്ര പ്രതീക്ഷയോടെയും പോസിറ്റീവോടെയും സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപർണയുടെ വാക്കുകളാണിത്. 2015 പുറത്തിറങ്ങിയ Njan Ninnodu Koodeyundu എന്ന സിനിമയിലൂടെ അപർണ അഭിനയ രംഗത്തെത്തി. Asif അലിയുടെ Kohinoor ഇൽ ആദ്യമായി നായികയായി. വിജയ് ചിത്രം Bairavaa യിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. 2021 റിലീസ് ചെയ്ത Naduvan എന്ന അപർണയുടെ അവസാന ചിത്രമായിരുന്നു. അതിനുശേഷം ചിത്രങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെട്ടില്ല. അതിനുശേഷം വിവാഹമാവുകയും അതിനുശേഷം ഇപ്പോൾ വേർപിരിയൽ വരെ എത്തി നിൽക്കുന്നു. അപർണ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയാണ്. എന്നാൽ താരത്തിന്റെ വിവാഹമോചന വാർത്ത എല്ലാവരും ഞെട്ടിച്ചു. 2 വർഷങ്ങൾക്ക് മുൻപ് താരത്തിന്റെ വിവാഹം നടന്നത് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. എന്നാൽ ഇത്ര പെട്ടെന്ന് ഈ വിവാഹബന്ധം വേർപിരിയുമെന്നും അത് വേർപെടലിന്റെ അറ്റത്തേക്ക് എത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരടക്കം ഇതിന്റെ ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒന്നായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഈ തീരുമാനങ്ങളെല്ലാം. ഇപ്പോൾ അപർണയ്ക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതാണ് ഞങ്ങളുടെയും ഇഷ്ടമെന്ന് ആരാധകർ ഒരുപോലെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.